വേണേലും ചെയ്യാം. Okay, no problem. അങ്ങോട്ടും ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്കേ, ഇനി ആണ് താഴെ കിടക്കേ പെണ്ണ് താഴെ കിടക്കേ എന്തും ചെയ്യാം. അതൊക്കെ നിങ്ങളോ അതിനെ കൊണ്ട്. അയ്യോ. പിന്നെ 69 തന്നെ ഡോക്ടർ biji ഡോങ്കി സ്റ്റൈൽ കളിച്ചിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ റിയാസിനെ ചോദ്യം. ഡോങ്കി സ്റ്റൈൽ നീ ആദ്യം നിന്റെ തലയെ കുനിച്ച് നിർത്തുക. ആക്കെ കുനിച്ച് നിർത്തിയിട്ട് നിന്റെ തലയുടെ അതൊക്കെ കയറ്റി കൊടുക്കുക. അതാണ് ഡോങ്കി സ്റ്റൈൽ. ഇനി എന്തെങ്കിലും സ്റ്റൈലുണ്ടോ? ഞാൻ മേബ്ലൂട്ടി ഞാൻ തന്നെ എല്ലാം പഠിച്ചു. ദൈവമേ, ഞാൻ തന്നെ എനിക്ക് തന്നെ ഒന്നും അറിയില്ല. ഈ 69 എന്നു ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥ പച്ചയ്ക്ക്. ഹോ. പിന്നല്ല, ഇനി എന്തെങ്കിലും തള്ളയെ കൊണ്ട് തള്ളയെ പറയിപ്പിക്കണം അവൻ. ആക്ഷൻ. കെട്ടിക്കാൻ പ്രായമുള്ള പെമ്പിള്ളേരൊക്കെ ലൈവ് കാണുന്നു. പക്ഷെ എനിക്ക് ഇഷ്ടമാട്ടോ ഡോങ്കി സ്റ്റൈല്. താന്നോ 69 വിസ്കി അല്ലേ? 69 മോഹിപ്പിക്കല്ലേടാ. പാറമടയിൽ അടുത്ത ക്വസ്റ്റ്യൻ. പാറമടയിൽ പോയി 69 കളിച്ചിട്ടുണ്ടോ ഡോക്ടർ biji? ഇല്ല, ഞാൻ പാറമടയിൽ പോയി കളിച്ചിട്ടില്ല. ഞാൻ എൻ്റെ റൂമിൻ്റെ ഉള്ളിൽ 69 ചെയ്തിട്ടുള്ളൂ. നീ കാട്ടിൽ പോയിട്ടും പാറമടയിൽ പോയിട്ട് നിന്റെ തള്ളയെ പോയിട്ട് 69 ചെയ്തു. നീ ഇവിടെ ഒന്ന് പറയണേ, നീ ഇങ്ങനൊന്നും 69 ഒന്നും പറയല്ലേ. അയ്യോ, എനിക്ക് മൂടാകും. ബിജി നാട്ടിൽ എൻ്റെ വീടിൻ്റെ അടുത്താണ്. ആണ്, നന്നായി. പക്ഷെ ഞാനിപ്പോ എവിടെ പോയിട്ട് ആളെ തപ്പൂടാ. ഷോ ശരിക്കും അയ്യോ ഈ മൂടാക്കി. Show biology teacher biji madam, എനിക്കെല്ലാം അറിയാം. ഈ 69 ഒന്നും ഇങ്ങനെ പറഞ്ഞ എന്നെ മൂടാക്കരുത്. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അതും സെറ്റല്ലേ. എനിക്കിവിടെ ഒറ്റയ്ക്ക് ഇരിക്കാൻ വയ്യ, അതുകൊണ്ടാ. ശരി ശരി. ഇന്ന് ക്ലാസ്സിൽ എല്ലാവരും എത്തിയോ? അയ്യോ, ഒരു കസ്റ്റമർ വന്നു. 69 നോ, 69 not safe. അതെന്താ 69 ഇഷ്ടക്കുറവ്? 69 പള്ളിയല്ലേ അത്. ഇഷ്ടപ്പെടുന്നത് തമ്മിൽ ചെയ്യണേ, അല്ലാത്തവരൊന്നും പറ്റൂല. 69 നല്ലതാണ്, 69 ഒരു ഭാഗമാണ്. അത് നമുക്ക് ഇഷ്ടപ്പെട്ട പങ്കാളിയായിട്ട് ചെയ്യണം, ചെയ്യേണ്ട രീതിക്ക് ചെയ്യണം, അല്ലാണ്ട് ചെയ്തൊരു കാര്യമില്ല. ആ തല ഇടുത്തി വീഷ്ടേ. ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പച്ചയ്ക്ക് പറയാത്ത.
സൗണ്ട് കേൾക്കുമ്പോൾ പോവാ. നമ്മെ പോലെ, നമ്മളെ പോലെ. ഓ, അന്നത്തെ 69 എന്റെ കുമാരേട്ടാ, എന്റെ മനസ്സിത് പോണില്ല. കുമാരേട്ടന് ഞാനൊരു ദിവസം ചെയ്തു. എന്റെ കണ്ണീന്ന് പൊന്നീച്ച പറന്നു, പിടുത്തം വിടുന്നില്ല കുമാരേട്ടൻ. ഓ, എന്നെ ഓർമ്മിപ്പിക്കല് കുമാരേട്ടാ, അയ്യോ. 69 ഫുള്ള് സ്മെല്ലാണോ? നന്നായിട്ട് കഴുകി വൃത്തിയാക്കിക്കൊണ്ടൊന്നും ഒരു സ്മെല്ലുണ്ടാവില്ല. ഓക്കെ, നിന്റെ അമ്മ കഴുകാറില്ല, അതുകൊണ്ട് നിന്റെ അമ്മ നീ വായിൽ വെക്കുമ്പോൾ നിനക്ക് നല്ല സ്മെല്ലടിക്കും. അത് അമ്മയോട് കഴുകാൻ പറയണം ഡെറ്റോൾ ഇട്ടിട്ട്. ഓക്കെ കേട്ടോ. വേദനയുടെ കാര്യം ഓർമ്മിപ്പിക്കില്ല. അയ്യോ, സത്യത്തിൽ വേദന വരും കേട്ടോ. ഈ തരിക്കുന്നു. ഇന്ന് പൊളിക്കണോ ലൈവ്? ഡോക്ടർ biji പ്ലീസ്, സംശയം മാത്രം. 69-ന്റെ കൂടെ ഐസ്ക്രീം പാടുണ്ടോ? ഐസ്ക്രീം കൊള്ളത്തില്ല, ചോക്ലേറ്റ് തേച്ചോ. ചോക്ലേറ്റും കൊള്ളാം. പിന്നെ ഈ ഓറഞ്ചിന്റെ നീരൊക്കെ നല്ലതാണ്. മുന്തിരിയുടെ നീര്, ഓറഞ്ചിന്റെ നീര്. നമ്മൾ എന്തിനാണെന്നറിയാമോ റൂമിൽ ഫ്രൂട്ട്സ് കൊണ്ട് വെക്കണേ? എന്തിനാണെന്നറിയോ? ഇതിന്റെ ആവശ്യങ്ങൾക്കാണ്. നമ്മൾ എന്തിനാ റൂമിന്റെ ഉള്ളിൽ ഫ്രൂട്ട്സ്, ആപ്പിള്, ഓറഞ്ച്, മുന്തിരിയൊക്കെ എന്തിനാ നമ്മൾ കൊണ്ടുപോയി വെക്കണേ? എന്തിനാണെന്നറിയോ? അതിനകത്ത് മുന്തിരി എടുക്കുക, അങ്ങോട്ട് പിഴിഞ്ഞൊഴിക്കുക. അതിനാണ് നമ്മൾ ഫ്രൂട്ട്സ് കൊണ്ടുപോയി വെക്കുക, തിന്നാൻ വേണ്ടിയിട്ടല്ല. ആ ഫസ്റ്റ് നമ്മൾ എന്തിനാ ഭർത്താവിന്റെ റൂമിൽ പഴവർഗ്ഗങ്ങൾ കൊണ്ടുപോയി ഇതിന്റെ ഈ നിയമം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? അതൊക്കെ ഓറഞ്ചൊക്കെ നല്ല അടിപൊളിയായിരിക്കും. ഓറഞ്ച് പൊളിക്കും, പിന്നെ ചോക്ലേറ്റും പൊളിക്കും. ആ ഐസ്ക്രീം കുഴപ്പമില്ല. ആ ശുഭ ചേച്ചി, നമ്മൾ കല്യാണത്തിന് എന്റെ കാസ എന്താണ്? എടാ മുപ്പത്തി 69 എന്താണ്? ഞാൻ പച്ചയ്ക്ക് പറഞ്ഞു കൊടുത്തു. മുമ്പത്തെ തല തിരിഞ്ഞ് കിടക്കുക. അവന്റെ അമ്മയുടെ സാമാനം അവന്റെ വായിലും അവന്റെ സാമാനം അവന്റെ അമ്മയുടെ വായിലും. ചോക്ലേറ്റ് ഉപയോഗിച്ചോട്ടെ, ഐസ്ക്രീം ഉപയോഗിച്ചോട്ടെ. എന്തേ മുമ്പത്തെ അത് തന്നെയല്ല 69 ആണ്. ഞാൻ പച്ചയ്ക്ക് പറഞ്ഞു. പിന്നല്ല. അപ്പോൾ മുന്തിരി എന്തിനാ? മുന്തിരി പിഴിഞ്ഞൊഴിക്കാൻ നല്ലതല്ലേ? റൈസൊക്കെ ഇനി മുന്തിരി പിഴിഞ്ഞൊഴിക്കണം 69 ചെയ്യുമ്പോൾ. ഓക്കെ, പൊളിക്കാം. എനിക്കൊന്ന് ട്രൈ ചെയ്യണം, എങ്ങനെയുണ്ട് നോക്കട്ടെ. ഐസ്ക്രീമും ഓറഞ്ചും കൊണ്ട് ടെസ്റ്റ് ചെയ്യാം. എനിക്കതൊന്നും അറിയില്ല. മുഖത്തെ എനിക്കറിയില്ല. മുഖത്തെ എനിക്കറിയില്ല, ഞാൻ പഠിപ്പിച്ചു തരും.
ചേച്ചി, മുഖത്തിന്റെ അറിയില്ല എന്റെ കുട്ടിക്ക്. ഞാൻ പഠിപ്പിച്ചു കൊടുക്കും. വേണ്ട, മരിക്കപ്പം തണുപ്പ് വേണ്ട, മരവിക്കും തണുപ്പ് വേണ്ട. ഞാൻ ഒരു ദിവസം പഠിപ്പിച്ചുതരാം എങ്ങനെയാന്നൊരു ക്ലാസ് എടുത്തുതരാം കേട്ടോ. അതൊരു സുഖല്ലേ? ഓ, ഓർമ്മിപ്പിക്കില്ലേ മോപത്തെ. പോ. ഹലോ, ഞാൻ വന്നേ. ഇതൊക്കെ പഠിക്കാനാണ് വിജിയുടെ ക്ലാസ്. ഇതും പഠിക്കണോ? ദേ റൈസക്ക, ഇതും പഠിക്കണോ? ആ. ഹലോ, ഞാൻ കസേരയുടെ പുറത്ത്. അയ്യോ, പറഞ്ഞോ. ചിരിപ്പിക്ക്. പിന്നെ പിന്നെ ചേട്ടൻ എവിടെയാന്ന് വെച്ചാൽ പിന്നെ ഞാൻ കസേരയുടെ പുറത്തുനിന്നല്ലാണ്ട് പിന്നെ ഞാൻ എന്താ പറയാ? ഏ, എന്നിട്ട് ചിരിച്ചാ?
ആ.
എന്താ പറഞ്ഞോ?
എപ്പോ, എവിടെ, എങ്ങനെ?
ഓ, എന്റെ ചേട്ടൻ, ഞാനിപ്പോ ഓറഞ്ച് തിന്നോണ്ടിരിക്കാ, പിന്നെ വിളിക്ക്.
ഏ?
ഞാൻ ഓറഞ്ച് കഴിച്ചോണ്ടിരിക്കാ, പിന്നെ വിളിക്ക്. മൂട് കളയല്ലേ, അതാ.
ഓറഞ്ച് കഴിച്ചത് മൂട് വരുന്നേ.
ആ ഓറഞ്ച് കഴിച്ചാൽ എനിക്കിപ്പോ ഇവിടെ നല്ല മൂടില്ല ഓറഞ്ച് കഴിച്ചോണ്ടിരിക്കുമ്പോ. ചേട്ടൻ, ഞാനൊരു ക്ലാസ് എടുത്തോണ്ടിരിക്കുകയാണ് ഏട്ടാ. എനിക്ക് പിള്ളേർ ക്ലാസ് എടുത്തോണ്ട്, എനിക്ക് സ്റ്റുഡന്റ് ഉണ്ടേ, പിള്ളേരെ ക്ലാസ് എടുത്തോണ്ടിരിക്കുക. അതാ പറഞ്ഞേ, ഞാൻ ക്ലാസ്സിലല്ലേ, ക്ലാസ് എടുത്തോണ്ടിരിക്കും, പിള്ളേർ നോക്കിയിരിക്കല്ലേ. 10-227 പേരുണ്ട് ക്ലാസ്സിലേ, ക്ലാസ് എടുത്തോണ്ടിരിക്കുക, അതുകൊണ്ടാ. ഓക്കെ, 10 ടൈം വിളിക്ക്.
ആ.
ആ പൊട്ടൻ അതും വിശ്വസിച്ചു. വല്ലാത്ത ജാതി. ആ പൊട്ടൻ അതും വിശ്വസിച്ചു.